കെഫ കേരള ഡിസ്ട്രിക്ട് ലീഗ് ദുബായിൽ സമാപിച്ചു. മലപ്പുറത്തെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി തിരുവനന്തപുരം ചാമ്പ്യന്മാരായി.
കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും കരുത്തുറ്റ താരങ്ങൾ ഈ ജെയിൻ സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ പ്രവാസലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആവേശകരമായ മത്സരമാണ് സംഭവിച്ചത്. ആവേശം അവസാന നിമിഷം വരെ നിറഞ്ഞു നിന്ന മത്സരത്തിൽ മലപ്പുറത്തിനെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് തിരുവനന്തപുരം ചാമ്പ്യന്മാരായത്. ഇരുപത്തിനാലാം മിനിറ്റിൽ ഫൈസലായിരുന്നു ഗോൾ നേടിയത്. തിരിച്ചടിക്കാൻ മലപ്പുറം ശ്രമിച്ചുവെങ്കിലും തിരുവനന്തപുരത്തിന്റെ ഗോൾ വല കുലുക്കാൻ മലപ്പുറത്തിനായില്ല. മികച്ച വിജയം സ്വന്തമാക്കാനായതിൽ വലിയ സന്തോഷമുണ്ടെന്ന് ടീം മാനേജർ പ്രതികരിച്ചു.
വിജയം ഒന്ന് ചേർത്ത് വെക്കുകയാണെങ്കിൽ ഇത് കടലിലെ മക്കളുടെ വിജയമാണ്, കടപ്പുറത്തെ മക്കളുടെ വിജയമാണ്. എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട്, രണ്ട് ടീമും നല്ല കളി കാഴ്ചവെച്ചു. ഈ വർഷം ഞങ്ങളുടെ ഒരു മതി മധുര പ്രതികാരം തന്നെയാണ് ഈ വിജയം. അത് ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ട്രിവാൻഡ്രം കീ.
റാഹ്മോ ബുള്ളിയൻ എം ഡി ഷറഫുദ്ദീൻ നെന്റോളി വിജയികൾക്കുള്ള ട്രോഫി സമ്മാനിച്ചു. മത്സരം ജനകീയമായതിൽ സന്തോഷമുണ്ടെന്നും വരും വർഷങ്ങളിൽ കൂടുതൽ വിപുലമായ ലീഗ് നടത്തുമെന്നും കെഫ പ്രസിഡന്റ് ഷബീർ മണ്ണാരിൽ പറഞ്ഞു. മത്സരം വീക്ഷിക്കാൻ ദുബായ് ജെയിൻ സ്റ്റേഡിയം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഫുട്ബോൾ ആരാധകരുടെ ഒഴുക്കായിരുന്നു. ഗ്രൗണ്ടിലെ ഓരോ ചലനങ്ങളിലും ഗ്യാലറി ഇളകി മറിഞ്ഞു. അവസാനം തിരുവനന്തപുരം കപ്പുയർത്തിയപ്പോൾ ആവേശം ആകാശത്തോളം ഉയർന്നു.
കാൽപന്ത് കളിയുടെ മാമാങ്കമായ മലപ്പുറത്ത് മലത്തി അടിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ പുലിക്കുട്ടികൾ.
എല്ലാവരും ഹാർഡ് വർക്കിംഗ് ആണ്. ട്രിവാൻഡ്രം എന്ന് പറയുമ്പോൾ ചത്ത് കിടക്കുന്ന പ്ലേയേഴ്സ് ആണ് ഞങ്ങൾക്കുള്ളത്.
ഏപ്രിൽ ഇരുപത്തിയാറിനാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും നേതൃത്വത്തിലുള്ള ടീമുകൾ മത്സരരംഗത്തുണ്ടായിരുന്നു. ടൂർണമെന്റിലെ മികച്ച ഡിഫൻഡറായി തിരുവനന്തപുരത്തിന്റെ പ്രവീണും മികച്ച കളിക്കാരനായി മലപ്പുറത്തിന്റെ റിഷാദിനെയും തെരഞ്ഞെടുത്തു. അഞ്ച് ഗോളുകൾ നേടിയ തിരുവനന്തപുരത്തിന്റെ രാഹുൽ രാജാണ് top scorer. Twenty four Dubai.